വണ്ടി ഏതാ?
എൻ്റെ വണ്ടി ഇതിൻ്റെ അകത്തില്ല. ഇതാണ് എൻ്റെ വണ്ടി സാർ.
അതെ, റിവേഴ്സ് അങ്ങോട്ട് ഒതുക്കുക.
സാർ
സഹോദര, പിന്നെ ബാക്കി രേഖകളൊക്കെ ഉണ്ടോ?
റിവേഴ്സ് വന്നാലും അല്ല, അവിടെ
സാർ എല്ലാം ഫോണിലുണ്ട് സാർ, ഡോക്യുമെൻ്റ് ആയിട്ട്.
ഡോക്യുമെന്റ് ആയിട്ടില്ല. ഡിജി ലോക്കറാണോ?
ആ, ഡിജി ലോക്കർ.
ഇതെന്താ ക്യാമറ?
ആ sir, camera.
Yes, very good.
അനിയ ഇത് പിടിച്ചു. അപ്പോൾ നമ്മുടെ പരിപാടി നമ്മൾ ആരംഭിക്കാം.
Sir
എന്താ അല്ലേ?
sir
സാറ് ചെയ്യുന്നോ ഞാൻ ചെയ്യുന്നു
അല്ല സാർ ചെയ്തു.
sir sir exhaust മാറ്റി.
കേട്ടാ. ഈ വണ്ടിയെ നിലവിലത്തെ സാഹചര്യത്തിൽ കൊണ്ടുപോകേണ്ട സാഹചര്യമാണ്. ഞങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാം.
ഇല്ല സാർ,
അദ്ദേഹത്തിന് വേണമെങ്കിൽ വണ്ടി പിടിച്ചു തരാം. സേഫായിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ പോകാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കി.
സാർ ഞാൻ ഇതിൻ്റെ ഫൈൻ ഞാൻ ഇപ്പം
നിങ്ങളുടെ സ്ഥിരം പുള്ളിയാണ് കേട്ടോ, ഒരിക്കൽ കൊടുത്തിട്ടുള്ളതാണെന്ന് പറയുന്നു.
സാർ ഒരു പ്രാവശ്യം ഫൈൻ വന്നിട്ടുണ്ട്. എന്നാ
പറ്റുവാണെങ്കിൽ
10-15,000 ഒരുമിച്ച് വാങ്ങിക്കും.
ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുന്ന ക്രമക്കേടുകൾക്ക് മാത്രമാണ്.
സാർ ഒറിജിനൽ എക്സോസ്റ്റ് ആണ് സാർ, കറക്റ്റ് ഒറിജിനൽ എക്സോസ്റ്റ് ആണ്. പക്ഷേ
ഒറിജിനൽ എക്സോസ്റ്റ് ആണ്, പക്ഷേ എക്സോസ്റ്റിൽ നിന്ന് വരുന്ന സൗണ്ട് ഒറിജിനൽ അല്ല. എക്സോസ്റ്റിൽ മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ട്, എക്സോസ്റ്റിൽ ആൾട്രേഷൻ വരുത്തിയിട്ടുണ്ട്.
സാർ സാർ ഇത് എക്സോസ്റ്റ്.
അതിന് വണ്ടി.
അനിയ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണം, അല്ലാതെ ഇതൊന്നും അബദ്ധമൊന്നും ഇതിനെ പറയണ കാര്യങ്ങളല്ല. ഇതൊക്കെ നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നമ്മുടെ വാഹനം ഇതൊക്കെ ചെയ്തു വയ്ക്കുന്നതാണ്. ഇതിനൊന്നും പിന്നെ ഒരു എക്സ്ക്യൂസിൻ്റെ ഒരു കാര്യമില്ല.